ഹലോ ഗൈസ്, ഇന്ന് നമ്മളൊരു മാങ്ങാ ചമ്മന്തിയാണ് ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ചെറിയൊരു കഷ്ണം മാങ്ങ, നല്ല പുളിയുണ്ട്, കാന്താരി എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചിയുണ്ട്, ചോന്ന മുളക്, തേങ്ങ, ഇതെല്ലാം കൂടി ചേർത്തിട്ടുള്ള ഒരു നല്ല ഉരുട്ട ചമ്മന്തിയാണ് ഇന്ന് ചോറിന് ഞാൻ ആക്കാൻ പോകുന്നത്. അപ്പം അത് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ മാങ്ങ ഇതിൻ്റെ അകത്തെടുത്തിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് ഞാൻ വരാം. അത് കഴിഞ്ഞിട്ട് തേങ്ങ ഇട്ടിടാം. ഇതാ ഗൈസ്, മാങ്ങ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഞാനിതൊന്ന് ക്രഷ് ചെയ്തിട്ട് വേഗം വരുന്നു. ഉപ്പ് പാകത്തിന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ മാങ്ങ ഞാൻ ഇന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് ഗൈസ്. കണ്ട കാന്താരീൻ്റെ മണം. അപ്പോൾ ഇനി ഈ തേങ്ങ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. പിന്നെ ഒരു എരിശ്ശേരിയാണ് ഇന്നത്തെ ഊണിനുള്ള കറി. അങ്ങനെയുണ്ട്, നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെടുവോ എന്ന്. മാങ്ങാ ചമ്മന്തി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ചോറുണ്ണാലോ, പിന്നെ വേറെ ഒന്നും വേണ്ട. കഞ്ഞിക്കായാലും ചോറിനായാലും. ഇതാ ഗൈസ്, ഞാൻ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്, കണ്ടല്ലോ. ഇതാ ഇതാ ഞാനിതെല്ലാം കൂടി ഒന്ന് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഏ പ്ലേറ്റിലേക്ക് ഞാൻ മാറ്റുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടി ഉരുട്ടിയെടുത്തിട്ട് കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കറിവേപ്പില ഇല്ലാത്തതുകൊണ്ടാണ് കറിവേപ്പില കൂട്ടാഞ്ഞത്. ഇതിൻ്റെ കറിവേപ്പിലയും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റായിരിക്കും. അതിപ്പോൾ ഇല്ല, അപ്പം അതുകൊണ്ട് ഇന്നിട്ടില്ല, കറിവേപ്പിലയില്ല. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള ചമ്മന്തി ഒന്ന് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം ഗൈസ്, ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്ന്. അടിപൊളി മാങ്ങാ ചമ്മന്തിയാണ് ഗൈസ്, ഒന്നും പറയാനില്ല. വാ, അടിപൊളി അടിപൊളി, വാ. ഇത് മാത്രം മതി ഇന്ന് ചോറുണ്ണാൻ, വേറെ ഒരു സംഭവവും വേണ്ട ഗൈസ്. കണ്ടല്ലോ, ഹാ ഹാ ഹാ, എന്നാ ഒരു ടേസ്റ്റ്. മാങ്ങാച്ചമ്മന്തി കണ്ട് എല്ലാവരും കൊതിച്ചു. ഞാനടക്കം ഉണ്ടാക്കുന്ന ഞാനും കൊതിച്ചു പോയി. അപ്പോൾ ഇന്ന് ഉച്ചക്ക് അടിപൊളിയായിട്ട് ഞാൻ ചമ്മന്തിയും കൂട്ടി ഊണ് കഴിക്കാൻ പോവുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിനോ എൻ്റെ ഈ കുഞ്ഞു ചമ്മന്തിയുടെ വീഡിയോ? അപ്പം എൻ്റെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ആണ് ഗൈസ്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം, കമൻ്റ് ഇടണം. ബായ്.